ഹായ് മക്കളെ. ആ, നമസ്തേ പറഞ്ഞിരിക്കാം. നമസ്തേ. ആ, നമസ്തേ. ഗുഡ് മോർണിംഗ് മക്കളെ. ആ, ഗുഡ് മോർണിംഗ് ടീച്ചർ. അപ്പൊ എല്ലാവരും ഒന്ന് ഇരുന്നേ. എല്ലാവരും ഇരുന്നു. നമ്മ ഇന്നലെ എന്തെല്ലാം പറഞ്ഞു തന്നത് ടീച്ചർ നിങ്ങൾക്ക്? നമ്മ എന്തേ പറഞ്ഞോണ്ടില്ലതിപ്പാ? ഒന്ന് പറഞ്ഞേ. ആ, പശുക്കളെ കുറിച്ചല്ലേ? ആ, വളർത്തു ജീവികളെ കുറിച്ചിട്ടല്ലേ ടീച്ചർ ഇപ്പൊ പറഞ്ഞത്? ഈ മാസത്തെ തീമേത്? വളർത്തു ജീവികൾ. ഒന്ന് പറഞ്ഞേ, വളർത്തു ജീവികൾ. എല്ലാരും പറയ്, വളർത്തു ജീവികൾ. വളർത്തു ജീവിയുടെ പേര് പറഞ്ഞേ. പേര് പറയ് വളർത്തു ജീവിയുടെ. വളർത്തു ജീവികളുടെ പേര് പറയ്. നേരെ പറയ്. പയ്യൂനല്ല ഞാൻ ടീച്ചർ, പയ്യൂന അങ്ങനെ ടീച്ചർ പറഞ്ഞേ. പശു എന്ന് പറയ്. പശു പറയ്. വാമിക, ഇങ്ങോട്ട് നോക്ക് വാമിക. പശു, പിന്നെ ആട്, പൂച്ച, നായി. ആ, വളർത്തു ജീവിയായേ, വളർത്തു ജീവി. അപ്പൊ നായിനെ എങ്ങനെ ഇംഗ്ലീഷിൽ പറയുന്നേ? നായിനെ എങ്ങനെ ഇംഗ്ലീഷിൽ പറയുന്നേ? ഇംഗ്ലീഷിൽ നായിനെ എങ്ങനെ പറയല്? ഡോഗ്. പൂച്ചന ക്യാറ്റ്. പശുവിന കൗ. അപ്പൊ ഒന്ന് പറഞ്ഞേ, നായിനെ അങ്ങനെ, നായിനെ അങ്ങനെ പറയുന്നേ? ഡോഗ്. പൂച്ചന, പൂച്ചന എങ്ങനെ ഇംഗ്ലീഷിൽ പറയുന്നേ? മുയ്യനെ, പൂച്ചനെ എങ്ങനെ ഇംഗ്ലീഷിൽ പറയുന്നേ? ഇങ്ങോട്ട് നോക്ക്, എല്ലാരും ഇങ്ങോട്ട് നോക്ക്. പൂച്ചനെ എങ്ങനെ ഇംഗ്ലീഷിൽ പറയുന്നേ? ക്യാറ്റ്. ആ, പശുവിന കൗ. ആ, പശുവിന കൗ. വീട്ടിനുള്ളിൽ വളർത്തുന്ന മൃഗം ഏത്? പൂച്ച. വീട്ടിന് പുറത്ത് കാവൽ നിൽക്കുന്ന മൃഗം ഏത്? നായി. തൊഴുത്തിലില്ല ജീവി ഏത്? പശു എന്ന് പറയടാ. പശു. വളർത്തു ജീവി തൊഴുത്തിൽ നിൽക്കുന്നതാര്? പശു. പശു എന്ത് തരുന്നുണ്ട്? പാല് തരുന്നുണ്ടല്ലേ? പൂച്ച എന്തിനാ അമ്മ വളർത്തുന്നേ? എലിനെ പിടിക്കുന്നു. നായിനെ എന്തിനാ വളർത്തുന്നേ? കള്ളന്മാരെ ഓടിക്കന്. ഇംഗ്ലീഷിൽ എന്നായിരിക്കാ പറഞ്ഞ പൂച്ചനെ? ക്യാറ്റ്. നായിന എങ്ങനെ പറയൂ ഇംഗ്ലീഷിൽ? ഡോഗ്. പശുവിനെ എങ്ങനെ പറയൂ? പശുവിനെ എങ്ങനെ പറയൂ? കൗ. അപ്പൊ നമ്മ വളർത്തു ജീവികളെ കുറിച്ചിട്ടല്ലേ ടീച്ചർ പറഞ്ഞോണ്ടില്ലേ? ആ, ഇനി ഒന്ന് എല്ലാരും ബോർഡിലേക്ക് നോക്കിയേ. എല്ലാരും ബോർഡിലേക്ക് നോക്ക്. എല്ലാരും ബോർഡിൽ നോക്കിയാ? ബോർഡിൽ എന്തെല്ലാം ഉണ്ട്? വളർത്തു ജീവികൾ എന്ന് എഴുതിയിട്ട് കണ്ടോ ടീച്ചറ്? ആ, വളർത്തു ജീവി നിങ്ങൾ പറഞ്ഞതല്ലേ? പശു ഉണ്ട്, ആടുണ്ട്, നായ ഉണ്ട്, പൂച്ച ഉണ്ട് എന്ന് എഴുതിയിട്ടല്ലേ? ആ, ഇതില് ഈ വളർത്തു ജീവിയില് പശു എവിടെ താമസിക്കുന്ന പറഞ്ഞ? തൊഴുത്തിലല്ലേ? ആ, പശു തൊഴുത്തില്, നായ ആടെല്ലാം കൂട്, പിന്നെ പൂച്ച വീട്ടിൻ്റെ ഉള്ളിലല്ലേ? ആ, വാക്ക് പറയണ്ടേ. ഇതാ ഇതൊരു ഈ അക്ഷരം എന്തിയേ? ഈ അക്ഷരം എന്തിയേ? പ.
പ. പ. ഇതൊരു വാക്കായില്ലേ? പറ. ഇതാ വാ. വര. വാമിക, വാമിക, ഇങ്ങോട്ട് നോക്കിയേ, വര. ആ, അപ്പൊ ആദ്യം പാന്ന് പറയുമ്പോ ഒരക്ഷരായി, പറാന്ന് കൂട്ടുമ്പോ വാക്കായി അല്ലേ? വാന്ന് പറയുമ്പോ ഒരക്ഷരം, വരാന്ന് പറയുമ്പോ വാക്കായില്ലേ? ഇനി നമുക്കൊരു വാചകം വേണ്ടേ? നമുക്കൊന്ന് വാചകം പറയാം. അപ്പു പൂച്ചയെ തല്ലി. അപ്പു പൂച്ചയെ തല്ലി. അപ്പൊ നമ്മ എന്തെല്ലാം പഠിച്ചു? വാക്ക് പഠിച്ചു അല്ലേ? അക്ഷരം പഠിച്ചില്ലേ? പാ അക്ഷരം പഠിച്ചില്ലേ? നാളെ എല്ലാരും ഈ പാ അക്ഷരം വീട്ടിൽ നിന്ന് കടലാസിലുണ്ടാവും, നോക്കിയിട്ട് മുറിച്ചു കൊണ്ട് വരണ. നമുക്കിവിടെ ഒട്ടിക്കാം, നിങ്ങളെ ബുക്കിൽ ഒട്ടിക്കാം. പാ അക്ഷരം ഉണ്ടാവും, വാന്നില്ല അക്ഷരം ഉണ്ടാവും, റാ ഉണ്ടാവും, രാ ഉണ്ടാവും. അപ്പൊ പാന്ന് പറയുമ്പോൾ അക്ഷരം, പറന്ന് പറയുമ്പോൾ വാക്ക്, പിന്നെ അപ്പു പൂച്ചയെ തല്ലി എന്ന് പറയുമ്പോൾ വാചകം. മനസ്സിലായാ? എല്ലാവർക്കും ഇഷ്ടമായ ടീച്ചർ പറഞ്ഞേ? ഇഷ്ടമായി. എല്ലാവരും ഒന്ന് ഇങ്ങോട്ട് നോക്കിയേ. ഒന്ന് വെച്ച് എല്ലാവരും ഒന്ന് വെച്ചും പറഞ്ഞേ, വളർത്തു ജീവികൾ എന്ന് പറഞ്ഞേ. ആ, വളർത്തു ജീവികൾ. ആ, ഒന്ന് വെച്ചും പറഞ്ഞേ. പൂച്ച എന്ന് പറഞ്ഞേ എല്ലാവരും. പശു എന്ന് പറഞ്ഞേ. ഡോഗ് എന്ന് പറഞ്ഞേ. ആ, അപ്പൊ എല്ലാരും നാളെ ടീച്ചർ പറഞ്ഞ അക്ഷരം മുറിച്ചുകൊണ്ട് വരണ. എല്ലാരും ടീച്ചർ പറഞ്ഞ അക്ഷരം മുറിച്ചോണ്ട് വരണം. ഓക്കെ അല്ലേ? ഓക്കെ. ആ, റെഡി അല്ലേ? ടാറ്റാ, ബൈ. ആ.